നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വൻ വിജയമാണ് കേരളത്തിൽ യുഡിഎഫ് നേടിയത്. 18 സീറ്റിൽ വിജയം. അപ്പോഴും ഒരു സീറ്റിലെ തോൽവി തലവേദനയാണ്. കേരളത്തിൽ ബിജെപി അക്കൗണ്ട് തുറന്നപ്പോൾ കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തായി. തൃശ്ശൂരിലെ ഏറ്റവും വലിയ അട്ടിമറികളിലൊന്ന് 1996-ൽ കെ കരുണാകരൻ്റേതായിരുന്നു. തന്നെ കോൺഗ്രസ്സുകാർ തന്നെ മുന്നിൽ നിന്നും പിന്നിൽ നിന്നും കുത്തിയെന്നായിരുന്നു തോൽവിക്ക് ശേഷം കരുണാകരന്റെ പ്രതികരണം. കേരള രാഷ്ട്രീയത്തിലെ ശ്രദ്ധേയമായ കമന്റുകളിൽ ഒന്നാണ് അത്. ഇവിടെയാണ് സിറ്റിംഗ് സീറ്റിൽ k muraleedharan എന്ന കരുണാകരപുത്രന്റെ തോൽവി, അതും മൂന്നാം സ്ഥാനം മാത്രം കിട്ടിയ തോൽവി. ഇത് കോൺഗ്രസിനുള്ളിൽ ഇനിയുള്ള ദിനങ്ങളിൽ വലിയ ചർച്ചയാകും. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചെറിയ വോട്ടിനാണ് കരുണാകരന്റെ മകൾ കൂടിയായ പത്മജ വേണുഗോപാൽ തൃശൂരിൽ തോറ്റത്. അന്ന് രണ്ടു പേരാണ് തന്നെ തോൽപ്പിച്ചതെന്ന് പത്മജ ആരോപിച്ചിരുന്നു. അവരാണ് ചേട്ടന്റെ ഇരുവശത്തും ഉള്ളതെന്നും ചേട്ടനെയും അവർ ഞെക്കിക്കൊല്ലുമെന്നും പത്മജ പ്രതികരിച്ചു. ടി എൻ പ്രതാപൻ എന്ന സിറ്റിംഗ് എംപിയെയും എ പി വിൻസെന്റ് എന്ന മുൻ എംഎൽഎക്കുമെതിരെയായിരുന്നു പത്മജയുടെ ഒളിയമ്പ്. ഇത് വലിയ ചർച്ചകൾക്കും വഴിവെച്ചു. വിജയം ഉറപ്പിച്ചായിരുന്നു മുരളീധരൻ മത്സരിച്ചത്. ഇവിടെയാണ് അടിതെറ്റിയത്. അതുകൊണ്ട് തന്നെ തോൽവിയിൽ മുരളീധരൻ എടുക്കുന്ന നിലപാട് നിർണായകമാകും. സമകാലിക കേരള രാഷ്ട്രീയത്തിൽ കോൺഗ്രസിനെ വോട്ട് ഉയർത്തുന്ന നേതാവെന്ന പേരും ഈ തോൽവിയോടെ മുരളീധരന് നഷ്ടമാകും. കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രമായിരുന്നു ഒരു കാലത്ത് തൃശൂർ. തൃശൂരിലെ നിയമസഭാ മണ്ഡലങ്ങൾ വരുന്ന 3 പാർലമെന്റ് മണ്ഡലങ്ങളുണ്ട്. അതിൽ തൃശൂർ ജില്ലയിൽ നിന്നുള്ളവ മാത്രം ഉൾക്കൊള്ളുന്നതാണ് തൃശൂർ ലോക്സഭാ മണ്ഡലം. ഇവിടെ കോൺഗ്രസ് തോറ്റു. കോൺഗ്രസ് തോറ്റ രണ്ടാമത്തെ മണ്ഡലവും തൃശൂരിന്റെ ഭാഗമാണ്, ആലത്തൂർ. അവിടെ മന്ത്രി കൂടിയായ കെ രാധാകൃഷ്ണൻ സിപിഎമ്മിന്റെ കനൽത്തരിയായി ജയിച്ചു കയറി. ചാലക്കുടിയിലും തൃശൂർ ജില്ലയുടെ പ്രാതിനിധ്യമുണ്ട്. ഇവിടെ ജയിക്കാൻ കോൺഗ്രസിന്റെ ബെന്നി ബെഹനാന് കഴിയുകയും ചെയ്തു. തൃശൂരിലെ മണ്ഡലങ്ങളിലെ മികവിലാണ് ആലത്തൂരിലെ സിപിഎം സ്ഥാനാർത്ഥി രാധാകൃഷ്ണന്റെ വിജയം. അങ്ങനെ തൃശൂരിലെ കോൺഗ്രസിന് വലിയ നിരാശയാണ് ലോക്സഭാ ഫലം നൽകുന്നത്. ചാലക്കുടിയിൽ മത്സരിച്ച ബെന്നിക്കും തൃശൂരിലെ ജില്ലയിലെ മണ്ഡലങ്ങളിൽ വലിയ വോട്ട് വിഹിതം കിട്ടിയില്ല എന്നതും സൂചനകളുണ്ട്. ഇതും കോൺഗ്രസിന്റെ തൃശൂരിലെ സംഘടനാ സംവിധാനത്തിന്റെ വീഴ്ചയായി വിലയിരുത്തും. k muraleedharan ന്റെ പ്രതികരണമാകും ഇനി ശ്രദ്ധേയമാകുക. കോൺഗ്രസിന് പരമ്പരാഗതമായി കിട്ടുന്ന വലിയ വിഭാഗം വോട്ടുകൾ ബിജെപിക്ക് പോയി എന്നതാണ് വസ്തുത. ഇന്ത്യ ആകാംക്ഷയോടെ കാത്തിരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കേരളത്തിലെയും കേന്ദ്രത്തിലെയും ഫലങ്ങൾ കാണിക്കുന്നത് ഭരണവിരുദ്ധ വികാരം എന്ന വിലയിരുത്തലാണ്. കേരളത്തിൽ യുഡിഎഫ് വൻ മുന്നേറ്റം നടത്തിയപ്പോൾ ആദ്യമായി എൻഡിഎ ഒരു സീറ്റിൽ വിജയിച്ചു. തൃശൂരിൽ ആദ്യം മുതൽ തന്നെ ലീഡ് ഉയർത്തി മുന്നേറിയ സുരേഷ് ഗോപി വോട്ടെണ്ണൽ 70% കടന്നപ്പോൾ ലീഡ് നില 1.5 ലക്ഷത്തിന് മുകളിലേക്കായിരുന്നു. അത് പിന്നീട് താഴ്ന്നില്ല. തിരുവനന്തപുരത്തിനും പത്തനംതിട്ടയും എന്ന പോലെ ബിജെപി ഏറ്റവും പ്രാധാന്യം കൊടുത്ത എ+ മണ്ഡലങ്ങളിൽ ഒന്നായിരുന്നു തൃശൂർ. നരേന്ദ്രമോദി 4 തവണയാണ് തൃശൂരിൽ പരിപാടികളിൽ പങ്കെടുക്കാനെത്തിയത്. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിനെത്തിയ മോദി നാരീശക്തി പരിപാടിയിൽ പങ്കെടുക്കാനും തെരഞ്ഞെടുപ്പ് പ്രചാരണവുമായി ബന്ധപ്പെട്ടും ഇവിടെ എത്തിയിരുന്നു. ഇതെല്ലാം തൃശൂരിൽ നിർണായകമായി. തൃശൂരിൽ ബിജെപിയുടെ വിജയമാണ് വൻ ചർച്ചയായി മാറുക. തൃശൂരിൽ എൽഡിഎഫിന്റെയും യുഡിഎഫിന്റെയും അപ്രമാദിത്യം തകർക്കാൻ സുരേഷ് ഗോപിക്ക് തുണയായത് കരുവന്നൂർ ബാങ്ക് തട്ടിപ്പടക്കമുള്ള വിവാദങ്ങളാണെന്ന ചർച്ചകൾ ഇപ്പോൾ തന്നെയുണ്ട്. തൃശൂർ പൂരമായി ബന്ധപ്പെട്ട വെടിക്കെട്ട്, പോലീസ് ഇടപെടൽ എന്നിവയെല്ലാം തിരിച്ചു കുത്തിയെന്ന് വേണം കരുതാൻ. തൃശൂർ പിടിക്കലായിരുന്നു ഇത്തവണ ബിജെപിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിലൊന്ന്. എന്ത് വില കൊടുത്തും ഒരു സീറ്റ് ഉറപ്പിക്കുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് ഒരു ഒളിയും മറയുമില്ലാതെ ബിജെപി ആദ്യം മുതൽക്കേ വ്യക്തമാക്കിയിരുന്നു. ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് മുൻപ് തന്നെ മുന്നൊരുക്കങ്ങളും ബിജെപി ആരംഭിച്ചിരുന്നു. കരുവന്നൂർ പോലുള്ള പ്രധാന വിഷയങ്ങളിൽ തന്റേതായ നിലപാടുകളിലൂടെയും അഭിപ്രായ പ്രകടനത്തിലൂടെയും പദയാത്ര ഉൾപ്പെടെ സംഘടിപ്പിച്ച തന്റെ സാന്നിധ്യം സുരേഷ് ഗോപി അടയാളപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. സുരേഷ് ഗോപിക്ക് വേണ്ടി മാത്രം സമയം മാറ്റിവെച്ച് നിരന്തരം പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിൽ വരുന്നതും കേരളത്തിലെ ഭാരത് അരിയുടെ വിതരണം തൃശ്ശൂരിൽ നിന്ന് ആരംഭിച്ചതും വോട്ടായി മാറിയെന്ന് വേണം മനസ്സിലാക്കാൻ.